നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിക്കാൻ, അധികാരം നിലനിർത്താൻ എല്ലാ അടവുകളും പ്രയോഗിക്കുകയാണ് C P M. C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ അവർ ഒന്നുമല്ലാതായി കഴിഞ്ഞു. ദീർഘകാലം മുപ്പത് വർഷത്തിലധികം അധികാരത്തിലുണ്ടായിരുന്ന പശ്ചിമ ബംഗാളിൽ അവർ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു. ത്രിപുര ത്രിപുരയിലാണെങ്കിൽ പാർട്ടി ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് കേരളം മാത്രമാണ്. പതിവിൽ നിന്ന് വിപരീതമായി രണ്ട് തവണ തുടർച്ചയായി കേരളത്തിൽ അധികാരത്തിലിരിക്കുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെ എൽ ഡി എഫ് സർക്കാർ. ഏത് വിധേനയും തങ്ങൾക്ക് തിരിച്ചു വന്നേ പറ്റൂ, അധികാരത്തിൽ തിരിച്ചു വന്നേ പറ്റൂ എന്നുള്ളതാണ് സി പി എമ്മിന്റെ നിലപാട്. അതിന് ഏത് രീതിയിലുള്ള നയപരിപാടികളും ഏത് രീതിയിലുള്ള സമീപനങ്ങളും അവർ സ്വീകരിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് സി പി എമ്മിന് ഏറ്റതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നോക്കുന്ന സമയത്ത് ഏതാണ്ട് അറുപത് സീറ്റുകളിൽ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഇപ്പോൾ നൂറ് സീറ്റുകളാണ് നിയമസഭയിൽ സി പി എമ്മിനുള്ളത്. അറുപത് സീറ്റുകളിലാണ് ഇപ്പോൾ സി പി എം ലീഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അസംബ്ലി മണ്ഡലങ്ങളുടെ കണക്കെടുത്ത് വെച്ച് നോക്കിയാലുള്ള ലീഡ് അറുപത് മണ്ഡലങ്ങൾ മാത്രമാണ്. അപ്പൊ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മണ്ഡലങ്ങൾ കൂടി പിടിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് സുരക്ഷിതമാവില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പുതിയ സ്ട്രാറ്റജി സി പി എം എടുത്തിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ മൊത്തത്തിലുള്ളൊരു സ്ട്രാറ്റജി അല്ല, വടക്കൻ കേരളത്തിലൊരു സ്ട്രാറ്റജി, തെക്കൻ കേരളത്തിൽ മറ്റൊരു സ്ട്രാറ്റജി എന്നുള്ളതാണ് സി പി എം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് സംഭവിച്ചത് അവരുടെ ഹിന്ദു പിന്നാക്ക വിഭാഗം വോട്ടുകൾ വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയതാണ്. അത് ആറ്റിങ്ങലിലും അതേപോലെ തന്നെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെ നമുക്കത് കാണാൻ കഴിഞ്ഞതാണ്. പല ബി ജെ പിക്ക് താരതമ്യേന ശക്തി കുറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തന്നെ അവർ ഇടതുപക്ഷത്തിന്റെ വോട്ട് വാരിക്കൂട്ടുകയായിരുന്നു ചെയ്തിരുന്നത്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതേപോലെ തന്നെയാണ് മറിച്ച് വടക്കൻ കേരളത്തിലാണെങ്കിൽ ആ മുസ്ലിം വർഗീയതയെ എന്നെന്നും താലോലിച്ച് വളർത്തിയവരാണ് സി പി എം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ രണ്ടാമത്തെ സി പി എമ്മിന്റെ മന്ത്രിസഭ അധികാരത്തിലിരുന്ന സമയത്താണ് മലപ്പുറം ജില്ലാ രൂപീകരണം നടക്കുന്നത്. അവരിപ്പോഴും ആ അവകാശവാദത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മുസ്ലിം താല്പര്യത്തിന് വേണ്ടി തങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് വടക്കൻ കേരളത്തിൽ അവർ എടു എടുത്തു പറയുന്ന സമയത്ത് തെക്കൻ കേരളത്തിൽ അവർ ചെയ്യുന്നത് വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ ഇടയിൽ മുസ്ലിം വിരോധം വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വളരെയധികം അടിസ്ഥാനപരമായ വിവരങ്ങൾ, ഫാക്ട്സ് ആണ് അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് സി പി എം പുറത്തു പറയിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
മുസ്ലിം സംഘടനകൾക്കാണ് സ്കൂളുകൾ ലഭിക്കുന്നത്. യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എസ് എൻ ഡി പിക്ക് ഒന്നും കൊടുത്തില്ല. മലപ്പുറം ജില്ലയിൽ ഒറ്റ സ്കൂൾ പോലും കൊടുത്തില്ല. സ്വാശ്രയ സ്കൂളുകൾക്ക് കൊടുത്തതിൽ ഭൂരിഭാഗവും മുസ്ലിം ലീഗിനും അവരുടെ അനുബന്ധ സംഘടനകൾക്കാണ് കൊടുത്തത്. അതേപോലെ തന്നെ പ്രൊഫഷണൽ കോളേജുകൾ, ഫാർമസി കോളേജുകൾ, അങ്ങനെയുള്ള അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ തന്നെ മുസ്ലിം മാനേജ്മെന്റിനാണ് കൊടുത്തത്. അവർക്കാണെങ്കിൽ ന്യൂനപക്ഷ അവകാശവുമുണ്ട്. അതുകൊണ്ട് പ്രവേശനത്തിലും അവർക്ക് മെറിറ്റ് നോക്കാതെ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ അവരെ സ്വന്തക്കാരെ തിരികെ കയറ്റാൻ കഴിയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വാദങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ മുമ്പിൽ വെക്കുന്നത്. അത് തെക്കൻ കേരളത്തിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. വെള്ളാപ്പള്ളി നടേശൻ വളരെ കൃത്യമായിട്ട് പറയുന്നു, കേരളത്തിൽ മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നാൽ, അതായത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് മുസ്ലിം ലീഗ് ആയിരിക്കും അധികാരത്തിൽ വരുന്നത്. മുസ്ലിം ലീഗിന്റെ ആധിപത്യമാണ് യു ഡി എഫിനകത്തുള്ളത്. ആ രണ്ടായിരത്തി രണ്ടിൽ മാറാട് കലാപം നടന്നതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വീണ്ടും കേരളത്തിൽ മാറാട് കലാപം യു ഡി ലീഗ് നടത്തും എന്നാണ് പറയുന്നത്. അപ്പൊ മാറാട് കലാപം എന്ന് പറയുന്നത് ആ പത്ത് ഹിന്ദുക്കളായ ആളുകളെ ആ മുസ്ലിം അക്രമകാരികൾ കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. അതേപോലുള്ള അക്രമങ്ങൾ വീണ്ടും കേരളത്തിൽ നടക്കും. ഇത് പറയുന്നത് ആരാണ്? ഇത് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് സി പി എമ്മിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കാറിൽ നിന്നാണ് പുറത്തിറങ്ങുന്നത്. ഇതൊക്കെ വിവാദമായതാണ്. ആ അതിനുവേണ്ടി സി പി ഐയെ തള്ളിപ്പറയാൻ വരെ വെള്ളാപ്പള്ളി നടേശൻ തയ്യാറായി. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയാൻ സി പി എം ഒരിക്കലും തയ്യാറായിട്ടില്ല. അപ്പൊ വെള്ളാപ്പള്ളി നടേശൻ സി പി എമ്മിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വ്യക്തമായിട്ടും മുസ്ലിം ആധിപത്യത്തെക്കുറിച്ച് പറയുന്നത്. മുസ്ലിം ലീഗ് വന്നാൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ സ്ഥിതി ശോചനീയമാവും. ഇപ്പോഴും അങ്ങനെയായിരുന്നു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവർക്ക് കൊടുക്കും. അതേപോലെ തന്നെ അവർ വർഗീയത പറയുന്നു. ആ ഗഫൂർ, അദ്ദേഹം പേരെടുത്ത് പറയാണ് വെള്ളാപ്പള്ളി നടേശൻ, ഗഫൂർ എം ഇ എസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്. ഗഫൂർ എന്തൊക്കെയാണ് പറയുന്നത്? ഇവിടെ മാന്യനായി പറയും, വിദേശത്ത് പോയിട്ട് ഹിന്ദു വിരോധം പറയും. അതേപോലെ തന്നെ ആ ഷാജി, മുസ്ലിം ലീഗിലെ പുരോഗമനവാദി എന്നറിയപ്പെടുന്ന ഷാജി, ആ ഷാജി എന്താണ് പറയുന്നത്? മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങൾക്ക് പ്രശ്നം. ഇതൊക്കെ പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ആരും ചോദ്യം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ആരും വർഗീയത എന്ന് പറയാത്തത് എന്ന ചോദ്യം ചോദിക്കുന്നു. ഇത് വെള്ളാപ്പള്ളി നടേശൻ ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ബി ജെ പിയിലേക്ക് സി പി എമ്മിന്റെ പിന്നോക്ക വിഭാഗ വോട്ടുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അടുത്ത തവണ യു ഡി എഫ് വന്നാൽ ഹിന്ദുക്കളുടെ മുഴുവൻ സ്ഥിതി അപകടത്തിലാവും എന്ന ഭീഷണി ഉയർത്തിക്കൊണ്ട് സി പി എമ്മിന് വോട്ട് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി യു ഡി എഫ് മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിച്ചുകൊണ്ട് എൽ ഡി എഫിലേക്ക് വോട്ട് സമാഹരിക്കാനുള്ള തന്ത്രമാണ് ആര് ചെയ്യുന്നത്? വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്. അതിന്റെ പിറകിൽ ആരാണ്? അതിന്റെ പിറകിൽ സി പി എം ആണ്. അപ്പൊ ഇത് സി പി എമ്മിന്റെ ഒരു തന്ത്രമാണ്, തെക്കൻ കേരളത്തിൽ മുസ്ലിം വിരോധം ആളിക്കത്തിച്ചുകൊണ്ട്. അത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയം. അദ്ദേഹം പറയുന്നത് വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നുള്ളതാണ് ഒരു കാര്യം. അങ്ങനെ മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ട് ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുക, തെക്കൻ ജില്ലകളിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കുക. ആലപ്പുഴ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലും മറ്റു പല പ്രദേശങ്ങളിലും സി പി എമ്മിന് നഷ്ടപ്പെട്ട ഹിന്ദു പിന്നോക്ക വിഭാഗം വോട്ടുകൾ തിരിച്ചു പിടിക്കുക. മറുഭാഗത്ത് അവർ മുസ്ലിം പ്രീണനം നടത്തുകയാണ് ചെയ്യുന്നത്. എവിടെ? വടക്കൻ കേരളത്തിൽ. കാരണം വടക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗ് ഒരു അജയ്യ ശക്തിയാണ്. മലപ്പുറം ജില്ലയിലെ പതിനാറ് സീറ്റും ഇത്തവണ മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് പിടിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അപ്പൊ ആ സമയത്ത് തങ്ങൾക്ക് കുറച്ച് സീറ്റുകളും കിട്ടണം, ഇല്ലെങ്കിൽ തങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു ഭാഗത്തും മറുഭാഗത്ത് സി പി എമ്മും തമ്മിൽ വളരെയധികം ഫൈറ്റ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ചെറിയ ഒരു വ്യത്യാസം മാത്രം മതി സി പി എമ്മിന് സീറ്റ് നഷ്ടപ്പെടാൻ, അല്ലെങ്കിൽ ഒരു ചെറിയ വ്യത്യാസം കൊണ്ട് സി പി എമ്മിന് ആ സീറ്റ് തിരിച്ചു പിടിക്കാം. ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിലെ ചെറിയൊരു ശതമാനത്തിന്റെ വോട്ടിനെ സ്വാധീനിക്കാൻ, ആ വോട്ട് മുസ്ലിം വോട്ടിനെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് സി പി എം ഇപ്പൊ നടത്തുന്നത്. അതുകൊണ്ടാണ് ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ കുറച്ച് ആളുകളെ കുടിയൊഴിപ്പിച്ചു. കുറച്ച് ആളുകളെ കുടിയൊഴിപ്പിച്ചത് നിയമപരമായിട്ടാണ് കുടിയൊഴിപ്പിച്ചത്. ആ നിയമപരമായി കുടിയൊഴിപ്പിച്ച സ്ഥലത്തേക്ക് സി പി എമ്മിന്റെ എം പി റഹീം പോവുകയാണ്. വേറെ എത്ര എം പിമാർ സി പി എമ്മിനുണ്ട്, പക്ഷെ റഹീം പോയത് എന്തിനുകൊണ്ടാണ്? റഹീം പോയത് ആ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾ മലയാളികളായിരുന്നില്ല, അവരൊറ്റ malayali പോലും ഉണ്ടായിരുന്നു, അവരൊക്കെ മുസ്ലിങ്ങളായിരുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ആ മുസ്ലിം വോട്ടിനെ സ്വാധീനിക്കാൻ വേണ്ടി, കേരളത്തിലെ മുസ്ലിം വോട്ടിനെ സ്വാധീനിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ കോൺഗ്രസ് ഗവൺമെന്റ് കുടിയൊഴിപ്പിക്കുന്ന സമയത്ത് ഞങ്ങളാണ് രക്ഷയ്ക്ക് വന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സി പി എമ്മിന്റെ നേതാവ് എ റഹീം അവിടെ പോയത്. അപ്പൊ ഉടൻ തന്നെ അതിന് പകരമായിട്ട് ലീഗ് നേതാക്കളും അവിടെ ഓടിയെത്തി. അപ്പോൾ എല്ലാ രംഗത്തും തങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെയാണ് എന്ന് പറയാനാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങളാണ്, ഇപ്പോഴും അവരെടുത്തു പറയുന്നത് ഞങ്ങളാണ് മലപ്പുറം ജില്ല തന്നത്. എന്തിനധികം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ, നമുക്കിപ്പോ ബംഗ്ലാദേശിലെ കലാപങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഓർമ്മ വരുന്നതാണ് മലബാർ കലാപം. പക്ഷെ ആ ആ മലബാർ കലാപത്തെ ഒരു കാർഷിക കലാപമായി ചിത്രീകരിക്കാൻ എത്ര ബോധപൂർവമായ ശ്രമമാണ് സി പി എം നടത്തിയത്. അതേപോലെ മുസ്ലിം വർഗീയതയെ താലോലിക്കാനാണ് അവർ ശ്രമിച്ചത്. ഒരിക്കലും അതിനെ അപലപിക്കാൻ അവർ തയ്യാറായില്ല. അവർക്ക് പെൻഷൻ കൊടുക്കാനാണ്, അങ്ങനെ കലാപകാരികൾക്ക് പെൻഷൻ കൊടുക്കാനാണ് അവർ തയ്യാറായത്. ഇപ്പൊ ചരിത്ര പുസ്തകങ്ങൾ, എത്രയോ ചരിത്ര പുസ്തകങ്ങൾ നമുക്ക് കൃത്യമായ രേഖകൾ കാണാം. അവിടെ ഒരു വർഗീയ ലഹളയായിരുന്നു, ഹിന്ദുക്കൾക്ക് നേരെ കൂട്ടമായ ആക്രമണം നടന്നു, മതപരിവർത്തനം നടന്നു. പക്ഷെ അതിനെയൊക്കെ ന്യായീകരിക്കാനാണ് സി പി എം ശ്രമിച്ചത്. കാരണം മലബാറിൽ അവർ സി പി എം മുസ്ലിം പ്രീണനം നടത്താനാണ് ശ്രമിച്ചത്. സുന്നികളിൽ തന്നെ ഇ കെ സുന്നി വിഭാഗം മുസ്ലിം ലീഗിനോട് അടുത്ത് നിൽക്കുന്ന സമയത്ത് സുന്നികളിലെ ആ സമാന്തര വിഭാഗത്തെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലെ വിഭാഗത്തെ തങ്ങളുടെ കൂടെ നിർത്താനാണ് സി പി എം ശ്രമിച്ചത്. അതേപോലെ തന്നെ ഗാസയിൽ പ്രശ്നം നടന്ന സമയത്ത് പരസ്യമായിട്ട് വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് അവർ വലിയ റാലികളൊക്കെ നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു? മുസ്ലിം വോട്ട് സമാഹരിക്കാൻ വേണ്ടിയായിരുന്നു ചെയ്തത്. ഇങ്ങനെയുള്ള ലോകത്ത് ഒരുപാട് സ്ഥലത്ത് വംശീയവും അല്ല ഭൂമിശാസ്ത്രപരവും അല്ലാത്തതുമായ ഒരുപാട് വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിൽ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും ചൈന തായ്വാനെ കൈയടക്കി വെച്ചിരിക്കുകയാണ്, ടിബറ്റിനെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതിലൊന്നും പ്രതിഷേധം കാണാത്ത സി പി എം ഗാസയിൽ മാത്രം പ്രശ്നം ഉണ്ടാക്കുന്നത് മുസ്ലിം വോട്ട് സമാഹരിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ മറുഭാഗത്ത്, അതായത് വടക്കൻ കേരളത്തിൽ മുസ്ലിം വോട്ട് അവർക്ക് ആവശ്യമാണ്, തെക്കൻ കേരളത്തിൽ അവർക്ക് ഹിന്ദു വോട്ട് ആവശ്യമാണ്. അപ്പൊ രണ്ട് രീതി, ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് മുസ്ലിം വിരോധം പറയിക്കുന്നു, മറുഭാഗത്ത് പരസ്യമായി മുസ്ലിം പ്രേരണ നടത്താൻ പോകുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഡൽഹിയിലും ഒരു പള്ളിയുടെ സമീപ പ്രദേശത്ത് കയ്യേറ്റം നടന്നിട്ടുണ്ട്. ആ കയ്യേറ്റം ഒഴിപ്പിക്കാൻ പോലീസ് പോയി, പോലീസിനെതിരെ കല്ലേറുണ്ടായി, പോലീസുകാർക്ക് പരിക്കേറ്റു. ഇതൊക്കെ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പോയത്. അവിടെയും ഒരുപക്ഷെ സി പി എം നേതാക്കന്മാർ പോവുമായിരിക്കും. അപ്പം രണ്ട് രീതിയിൽ കേരളത്തിലെ വടക്കൻ കേരളത്തിൽ മുസ്ലിം വോട്ട് നേടാനും തെക്കൻ കേരളത്തിൽ ഹിന്ദു വോട്ട് നേടാനുമുള്ള സ്ട്രാറ്റജിക്കായ തന്ത്രമാണ് സി പി എം നടത്തുന്നത്. അതിൽ അവർ എത്രത്തോളം വിജയിക്കുന്നു എന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണം.